ഹലോ ഗായ്സ്, ഞാനിപ്പോൾ ഉള്ളത് manjeri Nextel മൊബൈൽസിൻ്റെ മുമ്പിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് ഓഫേഴ്സൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞ് അന്വേഷിച്ചപ്പം അപ്പം നല്ല തിരക്കാണ് കേട്ടോ. ഒന്ന് തിരക്കൊഴിയട്ടെ എന്ന് വിചാരിച്ച് പുറത്ത് നിന്നു. തിരക്കൊഴിഞ്ഞപ്പം അകത്ത് കയറി. തിരക്കധികം ഒഴിയണമൊന്നുമില്ല കേട്ടോ, ആളുകൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ഓഫറിൽ മൊബൈലുകൾ കൊടുക്കണമെന്നുണ്ട്. പിന്നെ അതേപോലെ ലാപ്ടോപ്സും മൊബൈൽ ആക്സസറീസും സംഭവങ്ങളൊക്കെ ഉണ്ട്, യൂസ്ഡ് ഫോണുകളും ഉണ്ട്. അങ്ങനെ ഞാൻ ആദ്യം ഒന്ന് റൗണ്ട് അടിച്ച് ഫുള്ളായിട്ടൊന്ന് കാണാമെന്ന് വിചാരിച്ചു. കാര്യമായിട്ട് ഞാൻ വന്നതിൻ്റെ മൊബൈലിന് ഒരു കേസ് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ലാപ്ടോപ്സും ആക്സസറീസൊക്കെ കണ്ടപ്പം ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത്. അപ്പോൾ ഇവിടെ ദാ ലാപ്ടോപ്സൊക്കെ 18,500-നാണ് കേട്ടോ സ്റ്റാർട്ടിങ്. അതേ മൊബൈൽ കേസസ് ഐഫോണിൻ്റെ ഒക്കെ നല്ല അടിപൊളി ഐറ്റംസ് ഉണ്ട്. ലേഡീസിന് പറ്റിയ പ്രത്യേകം മൊബൈൽ കേസസ് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ സ്പീക്കർ ഉണ്ട്, എയർഫോൺ, ഈ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ X Fold 5 പറഞ്ഞ ഇപ്പോഴത്തെ മോഡലായ X Fold 5 പറഞ്ഞ ഫോണൊക്കെ കാണിച്ച് തന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതാ കുറച്ച് സ്പീക്കേഴ്സൊക്കെ, ഇതൊക്കെ ഓഫറിലുള്ള സംഭവങ്ങളാണ് കേട്ടോ. അതൊക്കെ നോക്കി ഞാനും അതിൽ നിന്ന് എനിക്ക് ആവശ്യമുള്ളത് പർച്ചേസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ദാ നേരെ പോരാൻ വേണ്ടി ഇറങ്ങിട്ടോ. അപ്പോൾ ഇത് manjeri കച്ചേരിപ്പടി കസവ് കേന്ദ്ര.